Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അതേ മക്കളെ ടിഫിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ചോറും ഓംലേറ്റും ചിക്കൻ കറിയാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആദമിനും മാത്രം പപ്പടം, അവന് പപ്പടം ഇല്ലാതെ ചോറ് തിന്നൂല. ഓക്കെ, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിന്ന് പുട്ടും ചിക്കൻ കറിയാണ്. അപ്പോൾ അതെല്ലാം സെറ്റാക്കിയത് മക്കൾ പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ തുജാൻ തുജമോൾ രാവിലെ എട്ടര എട്ടേകാലൊക്കെ ആകുമ്പോൾ അവൾ പോകും. അവൾക്ക് യു എസ് എസിൻ്റെ ക്ലാസ് ഇപ്പോൾ രാവിലെയാണ് എട്ടേ മുക്കാലിനപ്പം, അതുകൊണ്ട് അവൾ നേരത്തെ പോകും. പിന്നെ ഇവർ രണ്ടാളും ഉള്ളൂ. അപ്പോൾ ഇവർ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അവരും പോയതിന് ശേഷം ഞാനും കുറച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിന്ന് സൈക്കോളജിയിൽ ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയർ ആ ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ക്ലാസ്സൊക്കെ കണ്ടു, അതിൻ്റെ നോട്ട്സൊക്കെ എഴുതി, അതിനുശേഷം ഞാൻ അതിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അത്ര വലിയ കുഴപ്പമില്ലാത്ത ഭാഗമാണ്. കാരണം നമ്മുടെ നമ്മൾ ബയോളജിയിലൊക്കെ പഠിക്കുന്ന ന്യൂറോൺസും അതുമായിട്ട് സ്പൈനൽ കോഡ് അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഈ ഒരു പോർഷൻ കേട്ടോ. നമ്മൾ ഓൾറെഡി എന്താണ് നമുക്ക് വായിച്ചും ഒക്കെ അറിവുള്ളൊരു സംഭവം തന്നെയാണ്. ഒരു പുതിയൊരു സാധനം പഠിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല ഈ ഒരു ടോപ്പിക്കിൽ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നോക്കുന്നത് പൊതുഭരണമാണ്, പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററിയാണ് കേട്ടോ. അതും നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ചാപ്റ്ററാണ്. കാരണം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ ഇന്ത്യൻ പൊളിറ്റിയൊക്കെ പഠിച്ച് വന്ന ഒരാൾക്ക് എന്തില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ചാപ്റ്ററാണ്. S C R T ബുക്കാണെങ്കിൽ കൂടി പുതിയൊരാൾക്ക് പുതിയതായിട്ട് വായിക്കുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ നമുക്ക് ആ ഒരു എന്താ പറയുക പ്രശ്നം ഉണ്ടായിരുന്നില്ല എനിക്ക് അത് വായിക്കുന്ന സമയത്ത് കേട്ടോ. പക്ഷേ പത്താം ക്ലാസ്സിലെ പല സോഷ്യൽ ഒഴിച്ച് ജോഗ്രഫി അതുപോലെ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ വരുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. പക്ഷേ ഹിസ്റ്ററിയിലോട്ട് വരുന്ന സമയത്ത് എനിക്ക് അത്ര വലിയ പ്രശ്നം തോന്നാറില്ല. ഒന്നാമത് നമ്മൾ ഓൾറെഡി ആ ഒരു എന്താ പറയുക പൊളിറ്റി ആയാലും സ്പെക്ട്രൊക്കെ ആയാലും വായിച്ച് ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അതാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് S C R T killer ഉണ്ടല്ലോ നമ്മുടെ സൈലത്തിൻ്റെ, അത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ എസ് സി ആർ ടി വായിക്കുന്നത്. അപ്പം അവരുടെ വീഡിയോസും കാണും, എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത് S C R T complete ചെയ്യുന്നത്. അപ്പം നമുക്കെന്താ പറയുക, നമ്മൾ അതും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങനെ വായിച്ചിരിക്കുന്നതിനേക്കാളും ഭേദം ഡെയിലി ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മളെന്തായാലും എല്ലാ ചാപ്റ്ററും കവർ ചെയ്യുകയും ചെയ്യും. മാത്രമല്ല അവരുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യുമ്പം ആ നമ്മൾ പഠിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു ലെവലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് S C R T killer follow ചെയ്യാമെന്ന് വിചാരിക്കുന്ന വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ S C R T killer. ഇപ്പം ഏകദേശം ട്വൻറ്റി സിക്സോ സെവനോ എങ്ങാനോ എനിക്ക് തോന്നുന്നു ഡേയ്സ്, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അതിന് മുൻപ് ഞാൻ കാണാറുണ്ടെങ്കിലും നമ്മൾ യൂട്യൂബൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാറുണ്ടെങ്കിൽ എനിക്കത് കാണാൻ എനിക്ക് ആ വീഡിയോസ് കാണാൻ വേണ്ടി ടൈം കിട്ടാറില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ കുറേ എസ് സി ആർ ടി അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തൊക്കെ വായിക്കുന്നുണ്ട്, അത് പഠിക്കുന്നുണ്ടോ, റിവൈസ് ചെയ്യാൻ ചില സമയങ്ങളിൽ സമയം കിട്ടാറില്ല. S C R T revise ചെയ്യാൻ നിൽക്കാറില്ല ഞാൻ പലപ്പോഴും, സത്യം പറഞ്ഞാൽ വളരെ ചുരുക്കം മാത്രമേ S C R T revise ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതിനേക്കാളും better S C R T killer ഞാൻ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പഠിക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ എനിക്ക് ലെവലൊക്കെ മനസ്സിലാക്കാനും പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യുന്ന ഒരു വൺ വീക്കൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മളത് കഴിഞ്ഞതിന് ശേഷം എക്കണോമിക്സാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. എക്കണോമിക്സിൽ നമ്മൾ എക്കണോമിക്സ് ഇത് S C R T based ആണ്. കാരണം നമ്മൾ ടോപ്പിക് വൈസ് എക്കണോമിക്സ് എല്ലാം കംപ്ലീറ്റഡ് ആണ്, അതിൻ്റെ നോട്ടൊക്കെ നമ്മൾ തീർത്താണ്. അപ്പോൾ ഇനി എക്കണോമിക്സിൽ നമുക്ക് എസ് സി ആർ ടി മാത്രമേ എന്തുള്ളൂ, എസ് സി ആർ ടിയും പിന്നെ കറണ്ട് അഫയേഴ്സും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പം S C R T based ആണ് ഞാൻ എക്കണോമിക്സ് നോക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന് മുൻപ് ഞാൻ കുറച്ച് മുൻപ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചാപ്റ്ററിനാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നോട്ട്സൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പം അത് നോട്ട് എഴുതി കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, അതൊന്ന് നന്നായിട്ട് മുന്നേ എഴുതിയത് റിവൈസ് ചെയ്തു, ഈ ചാപ്റ്റർ നന്നായിട്ട് വായിച്ചു. ഓക്കെ, പിന്നെ നമുക്ക് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കായിട്ടും പി എസ് സിക്കാർക്കൊക്കെ ആയിട്ട് എന്തുണ്ടായിരിക്കും, ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഓരോ ചാപ്റ്റേഴ്സിന് റിലേറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിച്ചോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യാം, നമ്മുടെ ലെവൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ശബ്ദം കേട്ടിട്ടുണ്ടാവും, മീൻകാരൻ പോയതിൻ്റെ ശബ്ദമാണ്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് നിർത്തി വെച്ചു, അയാൾ പോയതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തു, എക്കണോമിക്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എക്കണോമിക്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് നോക്കാനുണ്ടായിരുന്നത് ബയോളജി നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും എസ് സി ആർ ടി ആണ്, ടെൻ നയൻത്താണ് കേട്ടോ ബയോളജി നോക്കാനുണ്ടായിരുന്നത്, നയൻത്താണ്. പിന്നെ പലരും പഠിക്കുന്നതിനൊക്കെ കുറിച്ചിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം നമ്മളിപ്പം സൈലം, അതുപോലെ തന്നെ സൈലം, പിന്നെ എന്താ പറയുക, ഒരുപാട് നല്ല നല്ല ചാനൽസ് ഉണ്ട്. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലോ, അതിൽ അവരുടെയൊക്കെ തന്നെ ഇൻസ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ടെലിഗ്രാം ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ കിട്ടും. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഫ്രഷറായിട്ട് വരുന്ന ഒരാൾ അല്ല, അത്യാവശ്യം നമ്മൾക്ക് എന്താണ് ടച്ചൊന്നും വിടാതെ, എന്ന് വെച്ചാൽ പി എസ് സിയുടെ ടച്ച് എന്നല്ല പറയുന്നത്, ഏകദേശം ഈ ഒരു സബ്ജക്ട്സിലൊക്കെ അത്യാവശ്യം വിവരമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അവർ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ആൻസർ കീയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ടെൻത്ത് ലെവലാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ ടെൻത്ത് ലെവലിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ വല്ലാതെ കുറഞ്ഞേക്കാം. ചിലപ്പം പത്ത് കിട്ടിയേക്കാം, ഇരുപത് കിട്ടിയേക്കാം, പത്തിൽ താഴെ കിട്ടിയേക്കാം, സീറോ കിട്ടിയേക്കാം, അതൊന്നൊരു പ്രശ്നമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ലെവൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് പല സമയങ്ങളിലും പല മാർക്കുകളാണ് കിട്ടാറുള്ളത്. ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. കാരണം ചില സമയത്ത് ഞാൻ ചെയ്യുന്ന സമയത്ത് സിക്സ്റ്റി പ്ലസ് സെവൻറ്റി ഒക്കെ കിട്ടാറുണ്ട്. ചില സമയങ്ങളിൽ ബിലോ ഫോർട്ടി കിട്ടാറുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ലെവൽ ഏത് രീതിയിലാണ് നിൽക്കുന്നതെന്നും ഏത് സബ്ജക്റ്റിലാണ് നമ്മൾ ഏറ്റവും താഴ്ന്നു കിടക്കുന്നതെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചക്കൊരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നിങ്ങൾ ഒന്നിടവിട്ട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസേഴ്സ് മനസ്സിലാക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് ആ രീതിയിലൊക്കെ ഒന്ന് നമ്മളെ ചെക്ക് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് സിലബസ് എടുക്കാം. സിലബസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിക് വൈസോ പിന്നെ എസ് സി ആർ ടി വെച്ചിട്ടൊക്കെ പഠിച്ചു തുടങ്ങാം. പിന്നെ നമുക്ക് മാക്സിമം റിവൈസ് ചെയ്യാം. പിന്നെ റിവിഷൻ മാത്രമല്ല, റീകോൾ എന്ന് പറയുന്നൊരു പ്രോസസ്സ് അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ പഠിച്ചത് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഒന്ന് ഓർത്ത് നോക്കുന്നത് നമ്മുടെ ബ്രെയിനിന് വർക്കിംഗ് വർക്ക് ചെയ്യാനൊക്കെ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ഒക്കെ തോന്നും മൂപ്പർക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്യുക. അതിനുശേഷം നമ്മുടെ സിലബസ് നോക്കി നമ്മൾ ടോപ്പിക് വൈസ് പഠിക്കാൻ നോക്കാം. പിന്നെ എസ് സി ആർ ടി വെച്ച് പഠിക്കാൻ നോക്കാം. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് ചാനൽസ് അവൈലബിൾ ആണ്. എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരുപാട് നോട്ട്സായിട്ടും ക്ലാസ്സുകളായിട്ടൊക്കെ ഒരുപാട് ഫ്രീ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് അതൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ വെച്ചിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇപ്പോൾ ഭയങ്കര വ്യൂസൊക്കെ വളരെ കുറവാണ്. ആദ്യം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ എന്നോടുള്ള ഇൻട്രസ്റ്റ് പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.